ഹലോ, അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പറയാൻ പോവാണ്. എല്ലാവർക്കും Radha's__Homely__kitchenിലേക്ക് സ്വാഗതം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥ എന്താ വെച്ചാൽ, നമ്മളെ വേദ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലണം ഒരു ഒരു ജഗ്ഗിൽ വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ വിക്രം ചാടി എണീക്കുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് അറിയും. അച്ചമ്മ എന്നറിയും. അപ്പോൾ പറയാം, അച്ചമ്മേ അതൊക്കെ കഴിഞ്ഞു, അച്ചമ്മയ്ക്ക് പോയില്ലേ, ആ കരാറൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മളൊന്നിച്ച് ജീവിച്ചു എന്ന് പിന്നെ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മളിങ്ങോട്ട് പോകുന്നത്. ഒന്നിച്ച് ജീവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാലോ, അറിയാം. അത് നമുക്കല്ലേ അറിയുള്ളൂ, ഇവിടെ ഉള്ളവർക്കൊന്നും അറിയില്ലല്ലോ. നമ്മളൊരു ദിവസം ഒരു റൂമിൽ കഴിഞ്ഞു, ഒരു ദിവസം ഒരു റൂമിൽ കഴിഞ്ഞു വെച്ചിട്ട് നമ്മൾ തമ്മിലൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ആ മുതുക്കി തള്ളാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാവും. അപ്പോഴേക്കും നമ്മളെ വേദ അച്ചമ്മേനെ വിളിക്കും. അപ്പോൾ പറയാം, മുതുക്കി കിഴവി എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ അത് കേൾക്കും. അപ്പോൾ പറയും, ആരാടാ മുതുക്കി കിഴവി, മരയോന്തേ, ജീവിയുടെ മൊറ, എന്താണ് കൊമ്പൻ ചെല്ലി, അതുപോലെ എന്താ അരണബുദ്ധി, വെട്ടുപോത്തെ എന്നൊക്കെ വിളിച്ച് കുറേ അങ്ങോട്ട് ചീത്ത പറയുകയാണ് നമ്മുടെ അച്ചമ്മ ഇവനെ, വിക്രമിനെ. അപ്പോൾ വിക്രം പറയും, നീ ആരാടാ വിളിച്ചറിയുമ്പോൾ അത് അച്ചമ്മയെ ഞാനറിയാതെ ഇനി ഞാൻ വിളിക്കില്ല, സോറി എന്നറിയും. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഇവിടുന്ന് അധികം ഇതൊന്നും വേണ്ട, ഒരു ബസ് കയറി ഞാൻ അങ്ങോട്ട് വരും രാത്രിയിൽ, എന്നെ കാണണോ എന്നൊക്കെ ചോദിക്കും. വേണ്ട അച്ചമ്മയെന്നറിയും. ആ എന്നാൽ പിന്നെ പറഞ്ഞ പോലെ അനുസരിക്കുക, മോളവിടെ കിടക്കണോണ്ട് എന്താ കുഴപ്പം, നിങ്ങളിവിടെ ഒന്നിച്ചല്ലേ കഴിഞ്ഞത്, പിന്നെ എന്താന്നൊക്കെ ചോദിക്കും. ആ ശരി അച്ചമ്മേ എന്നൊക്കെ പറയും. അച്ചമ്മയുടെ മുന്നിൽ പിന്നെ അങ്ങനെ ഓമന തൊട്ട് നിൽക്കുമല്ലോ നമ്മുടെ വിക്രം, പിന്നെ ഒടിഞ്ഞു മടങ്ങിയിട്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ വേദോട് പറയും, മോളെ ഞാൻ ഇപ്പോൾ വിളിച്ചതൊക്കെ നീ കേട്ടില്ല, അതൊക്കെ നീ അവനെ വിളിച്ചോ എന്നറിയും. ആ ശരി അച്ചമ്മ അറിയും. പിന്നെ വേദല്ലേ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതുപോലെ ഏറ്റു പിടിക്കുകയും ചെയ്യും. അതിനെ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ പറഞ്ഞാൽ കേട്ടല്ലോ, ഇനി എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അപ്പം അച്ചമ്മ വിളിക്കുക അറിയും. അപ്പോൾ കേട്ടോടാ അരണബുദ്ധി എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ പിന്നെ ആ എന്നറിയും. ആ ഞാൻ വിളിക്കും എന്നറിയും. അപ്പോൾ ശരി എന്തെങ്കിലും ചെയ്യുമറിയും. അപ്പോൾ പറയും, ഏ മനുഷ്യ, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് നമുക്ക് രണ്ടാൾക്കും അറിയാം. പക്ഷേ നമ്മൾ തമ്മിലൊക്കെ എന്താ ഒരു ദിവസം ഒന്നിച്ച് കഴിഞ്ഞുകൊണ്ട് നമ്മളൊരു പുതിയ ജീവിതം ആരംഭിച്ചു എന്ന് ഇവിടുത്തെ അമ്മ വിശ്വസിച്ചിരിക്കണം, എന്തിനാ അവരെ വെറുതെ വിഷമിപ്പിക്കണതെന്നറിയും. ഞാനിവിടെ താഴെ കടന്നോളാം അറിയാം, എവിടെയെങ്കിലും കടന്ന് തുലയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അപ്പുറത്ത് കയറി കിടക്കട കട്ടിലിന് മുകളിൽ. അങ്ങനെ വേദ താഴെ കട കടന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എണീച്ച് പിന്നെ ഇങ്ങനെ ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ വിക്രം കാലൊക്കെ പൊക്കുമ്പോൾ എന്നറിയുമ്പോഴേക്ക് പിന്നെ മുണ്ടാണ്ട് കടന്ന് അങ്ങനെ തലയിൽ കൂടെ പുതപ്പൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. അതിനുള്ളിൽ കുറേ ഡയലോഗ് കണ്ടിട്ട് അവർ രണ്ടുപേരും കൂടെ തമ്മിൽ തല്ലുന്നത് വളരെ രസമായിട്ടത് എടുത്തിട്ടുമുണ്ട് കേട്ടോ. നമ്മൾ ഒന്നിനും നമ്മുടെ വേദ വിട്ടു കൊടുക്കുന്നില്ലേ, അങ്ങനെ അടിപൊളിയായിട്ടാണ് അവളെ അവരുടെ ആ ഒരു സീൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടുണ്ട്. അപ്പോൾ പിന്നെന്തായാലും വേദയ്ക്ക് കുറച്ച് പേരുകൾ കിട്ടുന്നുണ്ടല്ലോ, കൊമ്പൻ ജല്ലി, വെട്ടുപോത്ത്, എന്താണ് ചീവീട് മോറൻ, അങ്ങനെ കുറച്ച് പേരുകൾ വിക്രമിനെ വിളിക്കാൻ കിട്ടുന്നുണ്ട്. അതിന് ഫുൾ ലൈസൻസും കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അച്ചമ്മ. പിന്നെ പിറ്റേ ദിവസം കാണാം, എന്താ പറയണു, ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിക്രം. അപ്പോൾ അമ്മ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വരും. ഇപ്പോൾ മോളെ നീ കഴിക്കുന്നു ചോദിക്കുമ്പോൾ വേണ്ടമ്മേ ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയും. അപ്പോൾ അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ രാജേന്ദ്രൻ്റെ ഫോൺ വരികയാണ്.
വിക്രമിന്. അപ്പോൾ പറയും, ആ ഇനി എനിക്ക് അത്യാവശ്യമായിട്ട് ശ്രീനി സാറിനെ ഒന്ന് കാണണം, ചിലപ്പോൾ സാറിനെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ കൂടെ പോകും, അപ്പോൾ എനിക്ക് വർക്ക്ഷോപ്പിലേക്ക് വരാൻ പറ്റില്ല, എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാൻ അവിടെ പോട്ടെ, പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ലെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ പറയൂ, അത് ശരി, ശ്രീനി സാറിൻ്റെ അയാളുടെ പോണത് ഒഴിവാക്കുക, എന്താ ഒരു വഴി എന്നിങ്ങനെ ആലോചിക്കുകയാണ് നമ്മളുടെ വേദ. എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണമല്ലോ അങ്ങോട്ട് വിടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും, ആ പിന്നെ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറയും. അപ്പോൾ അതിനെന്താ നീ പോയിക്കോ പറയും. കമലമ്മ പറയും, എന്നാൽ ഞാൻ വരാം മോളെ പറയുമ്പോൾ അത് പറ്റില്ല അമ്മേ, കാരണം നമ്മൾ അച്ഛമ്മ അവിടുന്ന് പറഞ്ഞേൽപ്പിച്ചിരുന്നു, ഞങ്ങൾ എവിടെ ഏത് അമ്പലത്തിൽ വെച്ചിട്ടാണോ താലി കെട്ടിയത് അവിടെ ഞങ്ങൾക്ക് ഒരുമിച്ച് പോയി ഞങ്ങൾക്ക് ചെയ്യാൻ കുറച്ച് വഴിപാടുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ചെയ്യണം എന്ന് പറയും. അപ്പോൾ അതിന് നീ അങ്ങോട്ട് പോയിക്കോ, ഞാനൊന്നും വരുന്നില്ല എന്ന് പറയും വിക്രം. ആയി അത് പറ്റില്ല, നമ്മൾ രണ്ടുപേരും കൂടിയും പോയിട്ടാണ് ചെയ്യേണ്ടത് പറയും. അപ്പോൾ കമലമ്മയ്ക്ക് മനസ്സിലാവും ഇത് ഇവളിട്ടൊരു നമ്പറാണെന്നുള്ളത്. അതിൽ പറയും, അങ്ങോട്ട് നിങ്ങൾ വരണം, നിങ്ങൾ ഇന്നിപ്പോൾ എങ്ങോട്ടും പോകണ്ട, എൻ്റെ കൂടെ അമ്പലത്തേക്ക് വരണം എന്ന് പറയും. അപ്പോൾ എനിക്കൊന്നും വരാൻ പറ്റില്ല, നീ വേണമെങ്കിൽ അങ്ങോട്ട് പോയിക്കോന്ന് പറയും. അപ്പോൾ ഞാൻ സിനിമയ്ക്കോ ഷോപ്പിംഗ് മാളിക്കോ ഒന്നുമില്ലല്ലോ വിളിച്ചിരിക്കുന്നത്, അമ്പലത്തിലല്ലേ, പിന്നെന്താ നിങ്ങൾക്കൊന്ന് വന്നാൽ ചോദിക്കും. അതിനെന്നെ പറഞ്ഞത് വരാൻ പറ്റില്ല, നീ തനിച്ച് അങ്ങോട്ട് പോയിക്കോ പറയും. തനിച്ച് പോവല്ലേ, നിങ്ങൾ എന്നെ താലി കെട്ടി അമ്പലത്തിൽ തന്നെ പോകണമെന്ന് പറയും. അങ്ങനെ അവിടുന്ന് അങ്ങനെ തമ്മിൽ തല്ലാണ് വേദോട്, എന്താ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചീത്ത പറയും കമലമ്മ പറയും, നീ ഒന്ന് കൊണ്ടുപോ അവളെ, അവൾ പറഞ്ഞ അച്ഛമ്മ പറഞ്ഞതല്ലേ, പിന്നെന്താ കൊണ്ടുപോകാതിരിക്കുന്നത്. അപ്പോൾ വേദയും ഭീഷണിപ്പെടുത്തും, ഞാനല്ലെങ്കിൽ അച്ഛമ്മയെ വിളിച്ച് പറഞ്ഞോളാം പറയും. ഓ വേറെ എങ്ങട്ടാച്ചാ എന്നങ്ങനെ പറയും. ആ മിടുക്കൻ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പോവുകയാണ്, കഴിക്കണൊക്കെ നിർത്തിയിട്ട് പോവുക ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അമ്മായിയമ്മയും മരുമോളും കൂടെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഇതാക്കി കൊയ്യ് കൊടുക്കും, ആളെ വഴിക്ക് കൊണ്ടുവരികയാണെന്നുള്ള ഒരു സന്തോഷത്തിൽ രണ്ടാളും കൂടെ കൈ സോറി. അത് കഴിഞ്ഞ് പിന്നെ വിക്രം ഡ്രസ്സൊക്കെ മാറി വന്ന് ബൈക്കിൽ ഇങ്ങനെ കയറാൻ ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ വേദ നല്ല അടിപൊളി സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന, ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മളുടെ വിക്രമിൻ്റെ ഒരു എന്താ നോട്ടം കണ്ടാൽ തന്നെ അറിയാം പുള്ളി പകുതി കൺട്രോൾ പോയി നിൽക്കണ പോലെയാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ വേദ വേദ ഇങ്ങനെ നോക്കും, നോക്കിയപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് നോട്ടം മാറ്റുകയാണ്. അതിലറിയും എന്താണ് ഞാൻ പിന്നെ ഞാൻ സെറ്റ് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് വരുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കിയിരുന്നത് എന്നറിയും. ബൈക്കിൽ കയറുമ്പം അതേ തട്ടാതി മുട്ടാതി അവിടെ ഇരുന്നോളുണ്ടു എന്നൊക്കെ അങ്ങനെ പറഞ്ഞാണ് ബൈക്കിൻ്റെ മുകളിൽ ഇരുന്നിട്ട് വിക്രം. അപ്പോൾ നമ്മുടെ വേദ അങ്ങോട്ട് കയറിയിരിക്കുമ്പോൾ മുട്ടുമ്പോൾ ഏയ് മുട്ടാതിരിക്കുകയെന്ന് പറയും. അല്ല പറയും, ഞാനേ ബൈക്കിൽ പിന്നെ കയറി കഴിഞ്ഞ് അറിഞ്ഞുകൊണ്ടുണ്ടല്ലോ ഈ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു സ്വഭാവം കൊണ്ട് കൊണ്ട് കുഴിയിലും ചാടിക്കുന്നത്, അപ്പോൾ ആ ഒരു ഇത് വേണ്ട എന്നറിയും. അപ്പോൾ പറയും, ആഹാ അതൊന്നും നീ അങ്ങനെ ഇതാക്കൊന്നും വേണ്ട, കുണ്ടിലും കുഴിയിലും കൊണ്ട് ചാടിക്കാൻ പറ്റിയൊരു സാധനം എന്നൊക്കെ പറയും. അല്ല ഞാൻ സെറ്റ് കൊണ്ടെടുത്ത് ഇറങ്ങി വരുമ്പോൾ എന്നെ എന്താ നോക്കിയിരുന്നത്? അപ്പോൾ പറയും വിക്രം, അത് എൻ്റെ അച്ഛൻ്റെ പിന്നെ പറമ്പിലെ ഒരു കോലം ആവശ്യമുണ്ട്, അപ്പോൾ അത് നീയായിരുന്നെങ്കിൽ നന്നായിരുന്നു പറയും. ആ എന്നെക്കാട്ടിലും നല്ലത് നിൻ്റെ നിങ്ങളെ കോലം തന്നെയാണ്, എന്താണ് അരണ ബുദ്ധിന്നോ മറ്റേ എന്താ കൊമ്പൻ ചില്ലി എന്നൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. അവസാനം മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ബൈക്ക് ഇങ്ങനെ പതുക്കെ ഓടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അറിയാം എന്ത് ഇതിൽ ഇതിലും ഭേദം നടക്കുക നല്ലത് എന്നറിയും നമ്മുടെ വേദ. അപ്പോൾ പറയും പിന്നെ എന്താണ് ഓ പിന്നെ എന്താണ് ഓ ഇപ്പോൾ പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ എന്നറിയും. അപ്പോൾ പറയും എനിക്ക് തോന്നുന്നത് നിങ്ങൾ സുന്ദരിയായ എന്നെ ബൈക്കിൽ വെച്ച് പോയിട്ട് പതുക്കെ പോയി അത്രയും സുഖമായിട്ടിരുന്ന് പോകാമല്ലോ വെച്ചിട്ടാവുമെന്നറിയും. സുന്ദരിയോ നീയോ, അയ്യാ ഥൂ എന്ന് പറഞ്ഞിട്ട് തുപ്പും. എനിക്ക് ഇതേ ഒരു വേസ്റ്റ് നിറച്ചൊരു ചാക്കൻ്റെ പിന്നിൽ ഇരിക്കുന്ന പോലെ തോന്നുന്നത്. അത് പിന്നെ സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ ആ വേസ്റ്റ് ചാക്ക് എന്നെ വന്ന് മുട്ടി ഞാൻ പോലും അഴുക്കാവില്ലേ, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ചും കണ്ടും വണ്ടിയൊക്കെ ഓടിക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയിട്ടൊക്കെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അതിൽ അവസാനം പിന്നെ ആഹാ എന്നെ വേസ്റ്റ് ചാക്കാക്കിയല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൈക്കിലിരുന്നിട്ട് ഇങ്ങനെ ഇക്കളയൊക്കെ എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോൾ വണ്ടി നിർത്തും, ഒതുങ്ങിയിരിക്കുക വേതാളമേ, റോഡാണിത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും രണ്ടും കൂടെ കീരിയും പാമ്പെന്ന് പറഞ്ഞാൽ അതുപോലെയാണ് അടി കൂടിയിട്ടാണ് ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ ഏതമ്പലത്തിലേക്കാണ് പോകേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും നിങ്ങളെന്നെ താലി കെട്ടിയ ആ ക്ഷേത്രമല്ലേ അർദ്ധനാരീശ്വര ക്ഷേത്രം അങ്ങോട്ടാണെന്ന് പറയും. അപ്പോൾ അവിടേക്ക് ഒരുപാട് ദൂരമല്ലേ ചോദിക്കും. ആ ഒരുപാട് ദൂരമുണ്ട്, ആയിക്കോട്ടെ അതിനെന്താ പോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ, അങ്ങോട്ട് തന്നെ പോകണമെന്നറിയും. അപ്പോഴേക്കും ദേഷ്യം വരികയാണ്. അങ്ങനെ പോകുമ്പോൾ കാണാം നമ്മുടെ ഷിബു പോലീസും പിന്നെ അവിടെ എഴുതണു നിന്നിട്ട്, കാരണം ഹെൽമെറ്റില്ലാത്തവർക്ക് ഇതൊക്കെ പെറ്റിയടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടാണ് നമ്മുടെ വിക്രമും വേദയും ചെന്ന് കൊടുക്കുന്നത്. അതാണ് ആകെ പ്രശ്നമാവുന്നത്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെല്ലുകയാണ് ഷിബു പോലീസിൻ്റെ. അപ്പോൾ പറയും ഹെൽമെറ്റ് എവിടേക്ക്, അപ്പം വരുന്നുണ്ട്. കാരണം ഇയാൾക്കൊരു എര കിട്ടിയ പോലെയാണ് വിഷയം, എങ്ങനെങ്കിലും ഇവനെ അകത്താക്കാന്നുള്ള പരിപാടിയാണ് അയാൾക്ക്. അപ്പോൾ എവിടെയാണ് ഹെൽമെറ്റ് അറിയും. അപ്പോൾ ഹെൽമെറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ പറയും ഹെൽമെറ്റില്ലാതെയാണ് യാത്ര ചെയ്യുന്നത് അറിയും. അപ്പോൾ ബുക്കും പേപ്പറും എവിടേക്ക്, അപ്പോൾ എടുത്ത് കൊടുക്കും. അപ്പോൾ പേഴ്സിൽ എടുത്തപ്പോൾ അവർ ഹെൽമെറ്റ്, അപ്പോൾ പറയും ഞാൻ ഫൈൻ അടച്ചോളാം എന്നറിയും. അപ്പോൾ പേപ്പർ എവിടേക്ക്, പേപ്പർ കാണിച്ചു കൊടുക്കും പേഴ്സിൽ നിന്ന് എടുത്തിട്ട്. അപ്പോൾ പറയും ഇതിൻ്റെ പിന്നെ എന്താണ് ഇത് അടച്ചിട്ടില്ലല്ലോ എന്നറിയും. അപ്പോൾ പറയും ഞാൻ മറ്റേ എന്താ പറയുക, അപ്പോഴും അവൻ പറയും ഞാൻ ഫൈൻ അടച്ചോളാം എന്നറിയും. ഫൈൻ അടയ്ക്ക് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ അങ്ങനെ അവസാനം ദേഷ്യം വരാൻ തുടങ്ങും. തമ്മ അയാൾ മനഃപൂർവ്വം എന്ന പോലെയാണ് പിന്നെ ഇതാക്കുന്നത്. അപ്പോൾ നമ്മളെ വേദം എന്ത് ചെയ്യുമെന്നറിയും, ഇയാളാണെന്ന് കാണുമ്പോഴേക്കും ഫോണിൽ ക്യാമറ ഓണാക്കിയിടും. അതാണ് ഏറ്റവും വലിയ ഇതായത്. അത് ആർക്കും അറിയില്ല. അവളിങ്ങനെ പേഴ്സും ഫോണും ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, പക്ഷേ അത് ക്യാമറ ഓണാണെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പറയും ഞാൻ പേപ്പറൊക്കെ സാറിൻ്റെ കയ്യിൽ തന്നില്ലേ എന്നറിയും നമ്മളെ പിന്നെ ഇത് പേപ്പർ നീ എൻ്റെ കയ്യിൽ തന്നില്ലല്ലോ എന്നറിയും. എന്നിട്ട് അയാൾ ലൈറ്റർ വെച്ചിട്ട് ഈവൻ കൊടുത്ത പേപ്പർ മുഴുവൻ കത്തിച്ച് അങ്ങോട്ട് കളയും.
കത്തിച്ച് കളയുമ്പോഴേക്കും ഇവന് ശരിക്കും ദേഷ്യം വരും. കാരണം എനിക്ക് മനസ്സിലായി സാറേ, ഞാൻ എന്നെ കൊടുക്കാനുള്ള ഇതാണ് അറിയാം. അപ്പോൾ എടുത്ത വഴിക്ക് നമ്മളുടെ വേദേനെ എന്ത് പറയുമ്പോൾ വേദ പറയും സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ, നിന്നെ ഞാനൊന്നും പറയില്ല മോളെ, കാരണം നീ ഇവിടുത്തെ ജില്ലാ ജഡ്ജിയുടെ മോളല്ലേ, പക്ഷേ ഇവനെ ഞാൻ പറയും, ഇവനെ നിന്നെ കൊണ്ടു നടക്കുന്ന വണ്ടി പോലെയാണ്, അത് ഏതാണ് സ്റ്റെപ്പിനിയാണോ അതോ മറ്റേ എന്താ കുറേ എന്തൊക്കെയോ വേണ്ടാത്ത വാക്കുകൾ അതിൽ പറയുക. അതിൽ നമ്മുടെ വിക്രമിൻ്റെ കൺട്രോൾ പോകും. കുറേ അധിക്ഷേപിച്ച് പറയുന്നുണ്ട് വേദേനയും കൂടെ ചേർത്തിട്ട്. അങ്ങനെ അങ്ങനെ പിന്നെ പ്രത്യേകിച്ചും വേദിയെ പറഞ്ഞത് അവനെ അത്ര ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇവൻ്റെ കൊങ്ങ ഈ പോലീസുകാരൻ്റെ എസ് ഐയുടെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുകയാണ് നമ്മളെ വിക്രം. അപ്പോഴേക്കും വേദ പറഞ്ഞു, അയ്യോ പിടിക്ക, ഒന്നും ചെയ്യില്ലേ വിക്രം എന്ന് പറഞ്ഞിട്ട്. എന്ത് ആരോട് പറയാൻ, ക്ഷമയുടെ നെല്ലിപ്പടി കണ്ട് നിൽക്കുന്നതാണ് അവൻ. അവസാനം ആ പേപ്പറും കൂടിയും കത്തിച്ചു. അങ്ങനെ അയാൾക്ക് കൊങ്ങയ്ക്ക്, അപ്പോൾ പോലീസുകാരിതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടാവും അപ്പുറത്ത് നിന്നിട്ട്. കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് ഇയാളൊന്നും ചെയ്യുന്നില്ല കേട്ടോ, അതാണ് ഒന്നും ചെയ്യില്ല. അങ്ങനെ പിടിച്ച് പിടിച്ച് ഒരൊറ്റ തള്ളു തള്ളു. അപ്പോൾ പറയടാ നീ വീഡിയോ ഒക്കെ എടുത്തില്ലേക്കും, ആ സാർ എല്ലാം എടുത്തു എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താ ഒരു ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു പോലീസുകാരനെയാണ് അവൻ അടിച്ചിരിക്കുന്നത്, അതിനുള്ളത് നിനക്ക് ഞാൻ തരാം എന്ന് പറയും. അങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ട്, അപ്പോൾ സാറ് എന്നെ കൊണ്ട് ചെയ്യിച്ചതല്ലേ എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിടിച്ച് വലിച്ചവനെ കൊണ്ടുപോകണം സാർ സാർ എന്ന് പറയും. അപ്പോഴേക്ക് വേദോട് പറയും, നിൻ്റെ മുൻ കാമുകനുണ്ടല്ലോ ആ വക്കീൽ, അയാളെയും കൂട്ടി നീ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വാ, അപ്പോൾ ഞാൻ ആലോചിക്കാം ഇവനെ വിടണമെന്ന്, ഇവനെ നീ കോടതി പോയാലും കൂടി ഇവനെ കിട്ടില്ല, ഇവനെ ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിച്ച് കൊണ്ട് കൊണ്ടുപോവുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് മനസ്സിലായി ഇത് മനഃപൂർവ്വം ഒരുക്കിയൊരു വിക്രമിന് ഒരു ഒരുക്കിയൊരു കെണിയാണെന്ന് മനസ്സിലാവണം കേട്ടോ. അങ്ങനെ അവിടുന്ന് വിക്രമിനെ എന്ത് ചെയ്യും, കാലും കൈയും കെട്ടിയിട്ട് കമത്തിയിട്ട് കാലിൻ്റെ അടിയിൽ വലിയ റൂൾ വടി കൊണ്ട് അടിക്കുകയാണ് ഇയാൾ. അപ്പോൾ പറയും നിനക്കുള്ളത് ഞാൻ തരാം എന്നൊക്കെ എല്ലാ ദേഷ്യവും കൂടെ തീർക്കുകയാണ്. അപ്പോൾ ഒക്കെ പാവം കുറേ സഹിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അയാൾ ചെന്ന് അയാളിരിക്കണ അവിടെ ചെന്നിട്ട് ഒരു ഇത് മയക്കുമരുന്ന്, നീ മയക്കുമരുന്ന് അടിച്ചിട്ട് ഡ്യൂട്ടിയിലുള്ള ഒരു പിന്നെ എന്താണ് പോലീസ് ഓഫീസറെ തല്ലി എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഒരിക്കലും ജാമ്യം കിട്ടാത്ത രീതിയിൽ ഞാൻ നിന്നെ അകത്താക്കും എന്ന് പറഞ്ഞിട്ട് നിന്നെ രക്ഷിക്കാൻ ആരാ വരുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒരു അയാൾ അയാളുടെ മേശ വലിപ്പുന്ന സിറിഞ്ചും ഈ മയക്കുമരുന്നിൻ്റെ ബോട്ടിലും എടുത്തിട്ട് വരുന്നു. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ പറയുന്നു, സാറേ ഇത് വേണ്ട, ഇത് തീക്കളിയാണ്, ഇതിൽ ഇത് ഇത് തൊട്ട് കളിക്കല്ലേ സാറേ എന്ന് പറയും. അപ്പോൾ പറയും താനൊന്നും മിണ്ടാതിരിക്കുക, ഇത് ഞാൻ അവൻ്റെ കയ്യിൽ വെക്കും, എന്നിട്ട് അവനെ അങ്ങനെയാണ് പിടിച്ചെന്ന് ഞാൻ പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ കാണാ സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടർ മുന്നിൽ നിൽക്കണു. അതിൽ ഇയാൾ പെട്ടെന്ന് സല്യൂട്ട് അടിക്കാൻ പറയും, എന്താടോ ഇത്, എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കും. അതിൽ പറയും, അത് സാറേ ഞാൻ അറിയും, നീ ഇതെന്താന്ന് ചോദിക്കും കയ്യിൽ. അപ്പോഴാണ് ഈ സിറിഞ്ചും മയക്കുമരുന്നും കൂടെ കാണുന്നത് ഈ പിന്നെ ഇയാൾ. അപ്പം കൂടെയുള്ള പോലീസ് പറയും, സാറേ ഇത് ഈ അവിടെ കിടക്കുന്ന അവൻ്റെ മേൽ ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോവുകയാണ്, കുത്തി വെക്കാൻ കൊണ്ടുപോവുകയാണ്, എന്നിട്ട് മയക്കുമരുന്ന് അടിച്ചു എന്ന് പറയിപ്പിക്കാൻ. അപ്പോൾ ചെക്കപ്പ് നടക്കുമ്പോൾ മയക്കുമരുന്ന് അടിച്ചു എന്ന് പറയുമല്ലോ, അതാണ് എന്നറിയും. അടുത്ത വഴിക്ക് ആഹാ എന്നറിയാം. കാണാൻ നമ്മുടെ എന്താണ് വേദ പോയി സർക്കിളിനോട് പറഞ്ഞ് അത്ര സമയം കൊണ്ട് അവൾ പോയി വിളിച്ചും കൊണ്ട് വന്നിരിക്കുകയാണ്. അതിൽ പറയും താൻ എന്താ ഈ കാട്ടിക്കൂട്ടണമെന്ന് പറയും. അപ്പോൾ പറയും സാറേ അത് അവൻ എന്നെ കയറി അറ്റാക്ക് ചെയ്തിട്ടാണ് അറിയുക. അപ്പോൾ പറയും നീ ഒന്നും പറയണ്ട, അപ്പോൾ താനൊന്നും പറയണ്ട, അത് തൻ്റെ എല്ലാ കാര്യങ്ങളും ലൈവായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അതിലാണ് പെട്ടെന്ന് അയാളുടെ അന്തം വിട്ടിട്ട് വേദയെ നോക്കുക. പറയുമ്പോൾ അതെ നിങ്ങളെന്താ വിചാരിച്ചതെന്ന് ചോദിക്കും. അങ്ങനെ അവിടുന്ന് എന്താ പറയുക മറ്റേ നമ്മളുടെ ഇയാൾ പോലീസ് എന്താണ് ഷിബു പോലീസ് ആകെ വടി കൊടുത്ത അടി മേടിച്ച പോലെ, ഇത് ചെറിയ അടിയൊന്നുമല്ല, നല്ല അടിയാണ് അയാൾക്ക് തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതറിയണില്ല സർക്കിൾ ഇൻസ്പെക്ടറെയും കൊണ്ട് നമ്മളുടെ വേദ വരുമെന്ന് ഇയാൾ മനസ്സിലായി. ഇയാൾ വിചാരിച്ചിരിക്കുന്നത് ദർശനയും കൂട്ടി വരുന്നതാണ്. പക്ഷേ വേദ ഒരു പടി കൂടി മുന്നോട്ട് ചാടി. അപ്പോൾ പറയും ഇനി ഒരു രക്ഷയില്ല. അപ്പോൾ പറയും ഇവർ ഓ അത് ശരി ഇതായിരുന്നു എന്നിട്ട് തൻ്റെ ഉദ്ദേശമല്ലേ, താനെന്താടോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആദ്യം ഒന്ന് സർക്കിൾ ഇൻസ്പെക്ടർ ആദ്യം ഒന്ന് ഇയാളെ ഒന്ന് കുടയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആകെ പെട്ട പോലെ, കാരണം ഇയാളെ കയ്യിൽ നിന്നാണ് മയക്കുമരുന്നിൻ്റെ പിടിച്ചിരുന്നത്. പോരെ അയാളുടെ സസ്പെൻഷനും അതിൻ്റെ പിന്നാലെല്ലാം വന്നോളും. അങ്ങനെയാണ് ഇന്നത്തെ നമ്മളുടെ പവിത്രം സീരിയലിൻ്റെ കഥ പോകുന്നത്. നല്ല അടിപൊളിയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. പിന്നെ ഇന്ന് നല്ല ഏറ്റവും നല്ല രസത്തോടു കൂടി നമുക്കത് ആസ്വദിക്കാം. അവരുടെ തമ്മിലുള്ള കോമ്പിനേഷൻ ഒരു രക്ഷയില്ല കേട്ടോ, നമ്മുടെ വേദയും വിക്രമും തമ്മിലുള്ള കോമ്പിനേഷൻ. ഇപ്പോൾ ഈ ബൈക്കിൽ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാധ കാണുന്നുണ്ട്. രാധ ഓട്ടോ പാർക്കിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. രാധ കാണുന്നുണ്ട് ഇവർ പോണത്. അപ്പോൾ വേദ കാണുന്നുണ്ട് രാധ. അപ്പോൾ ഒന്നും കൂടെ ചേർന്നിരിക്കുകയാണ് വിക്രമിന്. അപ്പോൾ വിക്രം കാണുന്നില്ല, ഒന്നും കൂടെ ചേർന്നിരിക്കുകയാണ് വേദ വിക്രമിനോട് കൂടി. അപ്പോൾ രാധ ഇങ്ങനെ വിഷമത്തോടു കൂടി നോക്കുന്ന ഒരു ചെറിയൊരു സീനൊക്കെ ഉണ്ട് അതിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും മിസ് ചെയ്യാണ്ട് കാണാം. അതുപോലെ Radha's Homely kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളുണ്ടെങ്കിൽ ഒന്ന് പറയും വേണം. ആ ബെല്ലൈക്കൺ.